ഹലോ, അങ്ങനെ നമ്മളെ മച്ചിൻ്റെ ഏകദേശം സാൻഡർ, അതായത് കട്ട് ചെയ്ത് കൊണ്ടുവന്നു. അതായത് ഓരോ വാതിലുകളും വാതിൽ പൊളിയും ഇതൊക്കെ ഞാൻ ഇതിന് മുൻപ് കാണിച്ചിരുന്നു. അതൊക്കെ നമ്മൾ പകുതി കീറിയിട്ട് നമ്മുടെ പലക, അതായത് നമ്മുടെ നടക്കാനുള്ള പലകയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ആ പലകയെ നമ്മളൊന്ന് ഒരു ഭാഗം മാത്രം മിനുസപ്പെടുത്തിയെടുക്കുന്ന പരിപാടിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അത് വേറൊരു
രണ്ടടി ഗ്യാപ്പിൽ.
സ്ഥാപനത്തിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നമ്മൾ കണ്ടില്ലേ, ഈ ഭാഗം ക്ലിയറിന് ഇത്രയും ഭംഗിയുണ്ടല്ലേ, ഫിനിഷ് കണ്ടില്ലേ. ഇതേപോലെ നമ്മൾ സാൻഡർ അടിച്ച് അതായത് ഒരു മെഷീൻ കൂടെ മിനുസപ്പെടുത്തി എടുക്കുന്നതാണ് കാണുന്നത്. ഇത് നമ്മൾ ഓരോ പലകയായിട്ട് ഇതിന് മുൻപ് നമ്മൾ കാണിച്ചിരുന്നു. ഓരോ പലകയായിട്ടാണ് നമ്മൾ ഒന്നിച്ചൊന്നിച്ച് രണ്ടടിയുടെ ഓരോ പലക പലക പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇത്രയും ദിവസം എനിക്കതിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ നമ്മൾ പഴയ മരം എന്നുള്ള ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് പുതിയ മരങ്ങളൊന്നും ചെയ്യുന്നില്ല, മൊത്തം പഴയ മരങ്ങളാണ്. പഴയ ജനല്, വാതില്, കട്ടില, ഇതിൻ്റെയൊക്കെ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സലീമാക്കാൻ്റെ വീട് ഇതിൻ്റെ മുൻപ് നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ചെയ്ത പോലെ തന്നെ ഓരോ പലക പലക വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫിനിഷ് എത്ര ഉണ്ട് എന്നുള്ളത് കണ്ടെത്താൻ മനസ്സിലാവും. നമ്മൾ അത് ക്ലിയർ അടിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ആ മരത്തിൻ്റെ ആദ്യം നമ്മൾ പ്ലാനിലുണ്ടായിരുന്നത് മൊത്തം ഒരു വീട്ടിയുടെ കളർ കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്ലിയർ ഫിനിഷ് ഭയങ്കര ഫിനിഷായി പോകും. കാരണം ഇതിൻ്റെ ക്ലിയറിൽ നമ്മൾ വെറുതെ ഒരു ക്ലിയർ മാത്രം അടിച്ചാൽ മതി, ആ മരത്തിൻ്റെ ആ ഒരു ഭംഗിയിൽ ഫിനിഷായി കിട്ടും. ഈ അടുക്കി ഇടത്തെ ഭാഗത്ത് അടുക്കി വെച്ചതാണ് നമ്മളെ ഇതിപ്പോൾ സാൻഡർ ചെയ്തതാണ്. ഇതിപ്പോൾ അതിൽ ഒന്നും കൂടി ഒന്ന് മിനുസപ്പെടുത്തി കാണിച്ചു തന്നാണ് ഇപ്പോൾ അവർ. ഒന്നും കൂടി മിനുസപ്പെടുത്തുകയാണെങ്കിൽ ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും എന്ന് അവർ പറഞ്ഞു. അതുണ്ട്, പക്ഷെ നമ്മൾ അത്ര ക്വാളിറ്റി ആക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇപ്പോൾ അവർ ചെയ് നേരത്തെ ചെയ്ത ആ സാൻഡർ അത്ര സാൻഡറേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പ്ലാനിങ്ങിലില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഭയങ്കര മിനുസായി. സാൻഡർ സാധാ സാൻഡറും കൂടി ചെയ്തപ്പോൾ ഭയങ്കര മിനുസായി പോയി. ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, അടിയിൽ മാത്രമേ, കാണുന്ന ഭാഗത്ത് മാത്രമേ നമ്മൾ ഫിനിഷ് ചെയ്യുള്ളൂ. മുകളിൽ നമ്മൾ ഹാളിൽ നമ്മൾ ചെയ്യുന്നത് ഒന്നെങ്കിൽ നമ്മൾ പുല്ല് വെക്കാനാണ്, പ്ലാസ്റ്റിക്കിൻ്റെ പുല്ല്, അല്ലെങ്കിൽ നമ്മൾ ഈ ചവിട്ടി കിട്ടും. ചവിട്ടി പറഞ്ഞാൽ നമ്മൾ ഈ ഓഫീസുകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പ് സാധനം കിട്ടും. അത് നമുക്ക് ഈ അമേരിക്കൻ കമ്പനികളിൽ നിന്നൊക്കെ സെക്കൻഡ് വരുന്നുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. അതായത് വാട്ടർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനമാണ്. ചിലപ്പോൾ നമ്മൾ അതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പുല്ലായിരിക്കും ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ബെഡ്റൂമിൻ്റെ മുകളിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. അവിടെ പിന്നെ നമുക്ക് വലിയ വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവിടെ നമ്മൾ ഫുൾ ടൈം യൂസിങ് അല്ലല്ലോ. ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ നമ്മൾ കിടക്കാനുള്ള സൗകര്യങ്ങളുള്ളൂ. ആ സൗ ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പക്ക ക്ലീൻ ആക്കിയിട്ട് ഒരേ അളവിലായിരിക്കും പോവുക. നമുക്ക് കിടക്കാനുള്ള, അത് അതിൽ ഉപയോഗിക്കാനുള്ള രീതിയൊക്കെ നല്ല വൃത്തി തന്നെ ചെയ്തു തരും. ബാക്കിയിൽ ബെഡ്റൂമിൻ്റെ മുകളിൽ നമ്മൾ ഭയങ്കര ക്വാളിറ്റി കൊടുക്കില്ല. അതായത് കാണാൻ നല്ല മച്ച, അടിപൊളി മച്ചായിരിക്കും, പക്ഷേ ഒരു ചെറിയൊരു ഒര ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ഒന്നും ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ അടുക്കളയുടെ മുകളിലും അത് തന്നെയാണ് അവസ്ഥ. ഇത്രയും മരങ്ങളാണിപ്പോൾ ഈ ഭാഗത്ത് ഈ ഇപ്പോൾ അടുക്കി വെച്ച അത്രയും മരങ്ങളെ വർക്ക് കഴിഞ്ഞു. ഒരു ദിവസം ഏഴ് മണിക്കൂർ കൊണ്ടാണ് ഇത് ഇത്രയും ഭാഗം ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇന്നത്തെ പുതിയ ഇതിപ്പോൾ ഒരു പുതിയൊരു മരമാണ്. അതായത് ഒന്നും ചെയ്യാതെയുള്ളൊരു മരം. അതിനെ ഞാൻ പ്ലെയിൻ അടിക്കുന്നത് കാണിച്ചു തരാം. അതായത് മരം ഈർന്നു കൊണ്ടുവന്നാണിത്. രണ്ട് പൊളിയായിട്ട് ഒരു മരത്തിനെ രണ്ട് കഷ്ണാക്കി. അതിൻ്റെ വീഡിയോ നമ്മൾ മുൻപുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര കനമുള്ള മരമായിരുന്നു എന്നുള്ളത്. കണ്ടവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ഇതല്ലേ, ഇതൊക്കെ കട്ടില കട്ടിലേൻ്റെയാണത്. അതതിലെ ഈ താഴെ ഭാഗത്ത് കൂടിയാണ് നമ്മളതിൻ്റെ പൊടികളൊക്കെ പുറത്തോട്ട് വരുന്നത്. അതിൽ ഇത് ഇതേപോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. ഇപ്പം ഈ ചെയ്ത ഇതേപോലെയാണ് ചെയ്യുക കേട്ടോ. ഓരോരോ മരങ്ങൾ പല പല രീതിയിലായിരിക്കും കാണുക നമുക്ക്. ഒരു റോളാണത് വരുന്നത് സാൻഡർ ചെയ്യുന്നത്. അതിൽ ഒരു മൂന്ന് പല്ലാണ്, മൂന്ന് മൂന്ന് ബ്ലേഡാണുള്ളത്. അതിലാണ് ഇത്രയും ക്വാളിറ്റി ആയിട്ട് നമുക്ക് വരുന്നത്. അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ കയ്യിനൊക്കെ പ്രശ്നം വരും. പല പല ഇതുണ്ട് കേട്ടോ. അതായത് മരങ്ങൾ ഏതാണ് എന്നുള്ളത് ഇതല്ലേ, ഈ ഭാഗം കണ്ടില്ലേ, ഇത് നമ്മൾ വാതിലിൻ്റെയാണിത്. വാതിലല്ല, കട്ടില, കട്ടിലേൻ്റെ ഭാഗം. അതാണ് ആ വിയൂരിൻ്റെ ഭാഗമാണ് കണ്ടത്. ഇത് നമ്മുടെ ജനലിൻ്റെയാണ്. ജനൽ കണ്ടില്ലേ, ജനലിൻ്റെ പഴയ ജനലിൻ്റെ ഇതാണ്. ചെതലിൻ്റെ കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ചെതൽ കയറാൻ ഇനി ഇല്ല. കാരണം അത്രയും വർഷം പഴക്കമുണ്ട്. ഏകദേശം ഒരു പത്തൊമ്പത് വർഷം, എഴുപത് വർഷം, അറുപത് വർഷം വർഷമൊക്കെ പഴക്കമുള്ള മരങ്ങളാണ് മൊത്തം. എല്ലാം പഴയ വീടുകളിൽ നിന്ന് പൊളിച്ചെടുത്ത മരങ്ങളാണ്. പുതിയ മരങ്ങൾ നമ്മൾ വേണ്ട എന്നുള്ള തീരുമാനം അത് ആദ്യം ഉണ്ടായിരുന്നു. അതായത് പുതിയ മരം ചെയ്യുന്നതിനോട് നമുക്ക് വലിയ താല്പര്യമില്ലായിരുന്നു.
അത് പക്കാ കാതലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കിട്ടും നമുക്ക്. ഇതിപ്പോൾ പുതിയ ഇതൊരു പുതിയ മരം പുതിയത് ചെയ്തിട്ടുണ്ട്. പുതിയ മരമല്ല, സാൻഡറി എന്ന രീതിയാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ. നല്ല ഫിനിഷായി. അതിൻ്റെ ഫിനിഷ് പക്ക ക്വാളിറ്റി തന്നെ. അതായത് ഒരു ഒരു പ്ലെയിൻ ഭാഗവും പിന്നെ രണ്ട് ഭാഗവും, അത് രണ്ടും കൂടി കൂട്ടി വെക്കുമ്പോൾ വൃത്തിയാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് സൈഡും ഒരേപോലെ മിനുസപ്പെടുത്തി എടുക്കുന്നത്. എന്നാലേ നമുക്ക് ആ അടുത്ത ഓരോ ഓരോ പട്ടികയും വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഭംഗി ഉണ്ടാവുള്ളൂ. ഇതല്ലേ, ഇത് പുറത്ത് കൊണ്ടുപോയി കാണിക്കുകയാണ്. അതായത് ഒന്ന് വൃത്തിയിൽ കാണിച്ചതാണ് ഞാൻ. ഇത്രയും ക്വാളിറ്റി ഉണ്ട് ഇതിലിനിയൊരു ക്ലിയറും കൂടി അടിച്ചാലുള്ള ഫിനിഷ് എത്രയാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എനിക്കിത് ഒരുപാട് താല്പര്യം കേട്ടോ. കാരണം നമ്മൾ ഇത് ഒരുപാടൊന്നും നമുക്കിതിനെ പറ്റി ധാരണയൊന്നുമില്ല. ഞാൻ പറഞ്ഞതാണ്, നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പഴയ മരങ്ങൾ വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് ഭയങ്കര താല്പര്യം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഫുൾ സപ്പോർട്ടായിരിക്കണം. നമ്മളെ വീഡിയോകൾ ഡെയിലി ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കും.